പ്രണയത്തിന് കണ്ണും മൂക്കുമില്ല എന്ന് പറയുന്നത് എത്ര ശരിയാണല്ലേ? പ്രണയത്തെക്കുറിച്ച് പാടാത്ത കവികളില്ല, എഴുതാത്ത വരികളില്ല. ആരെയും അമ്പരിപ്പിക്കുന്ന കഥകളിൽ നമ്മൾ കേട്ടതുപോലെയുള്ള ആരെയും പ്രണയിക്കാൻ പ്രേരിപ്പിക്കുന്ന പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണിത്. ഇറാനി തബ്രീസൻകാരനായ ചിത്രകാരൻ അഹദ് സാദിയും പാരിസക്കാരൻ നെസ്ഹാദുമാണ് ഈ കഥയിലെ പ്രധാന നായകനും നായികയും. ചിത്രങ്ങളെ സ്നേഹിച്ചും ചിത്രകലയിൽ മുഴുകിക്കഴിഞ്ഞിരുന്ന അഹദ് സാദിക്ക് വിവാഹപ്രായം പിന്നിട്ടതോടെ അമ്മയുടെ മനസ്സിൽ ആദി കൂടാൻ തുടങ്ങുകയും വിവാഹം കഴിക്കാനായി അഹദിനെ അമ്മ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്തു. കഥ ഇവിടെ നിന്നുമാണ് ആരംഭിക്കുന്നത്. ഒടുവിൽ അമ്മയുടെ ശല്യപ്പെടുത്തലിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു പെൺകുട്ടിയുടെ ചിത്രം വരയ്ക്കാൻ അഹദ് തീരുമാനിച്ചു. ഭാര്യയെ വരാൻ പോകുന്ന തന്റെ മനസ്സിലുള്ള പെൺകുട്ടിയെ അഹദ് ക്യാൻവാസിലേക്ക് പകർത്തി. ചുരുണ്ട മുടിയുള്ള സുന്ദരിയായൊരു ഇറാനിയൻ പെൺകുട്ടിയുടെ മുഖമാണ് അഹദ് ക്യാൻവാസിൽ വരച്ചെടുത്തത്. തൊട്ടടുത്ത വർഷം തബ്രീസിലെ ഒരു ഗാലറിയിലെ ചിത്രപ്രദർശനത്തിൽ ഈ ചിത്രവും അഹദ് പ്രദർശിപ്പിച്ചിരുന്നു. അന്ന് പ്രദർശനം കാണാനെത്തിയവരിൽ പാരിസയും ഉണ്ടായിരുന്നു. പാരിസയുടെ കാമുകൻ കെ ആണ് ഇങ്ങനെയൊരു ചിത്രപ്രദർശനത്തിന്റെ കാര്യം അവളോട് വിളിച്ചു പറഞ്ഞത്. മനോഹരമായ ചിത്രങ്ങളെന്നും നമുക്ക് പോയി കാണാമെന്നും കെയ് പറഞ്ഞു. തുടക്കത്തിൽ അവൾക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നുവെങ്കിലും കെയ് നിർബന്ധിച്ചതോടെയാണ് അവൾ പോകാമെന്നേറ്റത്. വൈകുന്നേരമായതോടെ അവരിരുവരും നഗരത്തിലേക്ക് ഇറങ്ങി. ആർട്ട് ഗാലറിയിലെത്തിയപ്പോൾ ചിത്രകാരനായ അഹദിനു ചുറ്റും ഒരുപാട് പേർ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അവളെ കണ്ടയുടനെ തൊട്ടടുത്തുണ്ടായിരുന്ന സ്ത്രീ അഹദിനോട് എന്തോ സ്വകാര്യം പറയുന്നത് അവൾ കണ്ടു. അതൊന്നും കാര്യമാക്കാതെ അവരിരുവരും ചിത്രങ്ങൾ നടന്നു കാണാൻ തുടങ്ങി. കുറച്ച് പെയിന്റിങ്ങുകൾ കണ്ടുകഴിഞ്ഞ ശേഷമാണ് അവളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച ആ പെയിന്റിങ്ങിനടുത്ത് അവൾ എത്തിയത്. അപ്പോഴാണ് ആ ചുരുണ്ട മുടിയുള്ള പെൺകുട്ടിയുടെ ചിത്രം കണ്ട് പാരിസ അമ്പരക്കുകയും ആ ചിത്രത്തിന് മുന്നിൽ നിന്നപ്പോൾ താൻ കണ്ണാടിയിൽ നോക്കുന്നത് പോലെയാണെന്നും അവൾക്കും തോന്നിയത്. ചിരിക്കുന്ന മുഖവുമായി ചുരുണ്ട മുടിയുള്ള പെൺകുട്ടി അവളുടെ മുന്നിൽ നിൽക്കുന്നു. കുറച്ചു നേരത്തേക്ക് അവർ ഇരുവരും അതിനു മുന്നിൽ തരിച്ചു നിന്നു. ഈ പെയിന്റിങ്ങിലുള്ള സ്ത്രീയെ കാണാൻ എന്നെ പോലെ ഇല്ലേ എന്ന് അവൾ കെയോട് ചോദിച്ചു. കുറച്ചൊക്കെ എന്ന് പറഞ്ഞ് കെയ് അടുത്ത പെയിന്റിങ്ങിന്റെ അടുത്തേക്ക് നടന്നു. എന്നാൽ എന്തോ ആ ചിത്രത്തിൽ നിന്ന് കണ്ണെടുക്കാൻ അവൾക്ക് തോന്നിയില്ല. ആർട്ട് ഗാലറിയിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുമ്പോഴും അഹദും ആ പെയിന്റിങ്ങുമായിരുന്നു അവളുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഒരു സുഹൃത്തിനോട് പാരിസ ഈ സംഭവത്തെക്കുറിച്ച് സംസാരിച്ചു. ആ പെയിന്റിംഗ് താൻ കണ്ടുവെന്നും ആ പെയിന്റിംഗ് കണ്ടപ്പോൾ പാരിസയാണ് ഓർമ്മ വന്നതെന്നും സുഹൃത്ത് പറഞ്ഞു. അടുത്ത ദിവസം ഈ സുഹൃത്തിനൊപ്പം പാരിസ വീണ്ടും ആർട്ട് ഗാലറിയിലെത്തി. അന്ന് അഹദിനോട് പാരിസ സംസാരിച്ചു. എന്നാൽ ആ ചിത്രം വരയ്ക്കാനുണ്ടായ കാരണമൊന്നും അവരുടെ സംസാരത്തിൽ വന്നില്ല. തിരിച്ചുള്ള യാത്രക്കിടെ അഹദിനെ കുറിച്ച് സുഹൃത്ത് പാരിസയോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ആ ചിത്രത്തിന്റെ പിന്നിലെ കഥയൊന്നും എനിക്കറിയില്ല, പക്ഷേ അഹദിന് നിന്നോട് ഭ്രാന്തമായ സ്നേഹമുണ്ടെന്ന് മനസ്സിലായി. എന്നാൽ അഹദിനെ പിന്നീട് കാണാൻ പാരിസ് ശ്രമിച്ചില്ല. നിലവിലെ കാമുകനെ വഞ്ചിച്ച് മറ്റൊരാളോടൊപ്പം ജീവിക്കാൻ പാരിസ് തയ്യാറായിരുന്നില്ല. പിന്നീട് ഒന്നര വർഷത്തിനു ശേഷം പാരിസയെ തേടി ഫേസ്ബുക്കിൽ ഒരു മെസ്സേജ് എത്തി. ഡിന്നറിന് ക്ഷണിച്ചുള്ള അഹദിന്റെ സന്ദേശമായിരുന്നു അത്. കാമുകനായി പിരിഞ്ഞതിനാൽ ആ ക്ഷണം പാരിസ് നിരസിച്ചില്ല. അവൾ ഡിന്നർ നൈറ്റിന് പോയി. അന്ന് രാത്രി പാരിസയെ കണ്ടയുടനെ ആലിംഗനം ചെയ്ത അഹദ് അവളുടെ ചെവിയിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയില്ല. അന്ന് ആ ഡിന്നർ നൈറ്റിൽ വെച്ച് അഹദ് പാരിസയെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു. തുടർന്നിരുവരും വിവാഹിതരായി. ഇത് ഇവരുടെ കഥ. ആത്മാർത്ഥ പ്രണയത്തിന് മരണമില്ല.